ഞാനിന്ന് ഒരു പ്ലം കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോവാ. പ്ലം കേക്ക് എന്ന് പറയുമ്പോൾ സാധാരണ പ്ലം കേക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് റേറ്റിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്ന പ്ലം കേക്ക് ആ റിച്ച് പ്ലം കേക്കിൻ്റെ അതുപോലെ തന്നെ നല്ല ടേസ്റ്റി, സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്ലം കേക്കാണ്. പക്ഷെ സോക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ ഒരു നൂറ്റി ഇരുപത് രൂപയുടെ അകത്ത് റേറ്റ് നിൽക്കുന്ന അത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒന്ന് കുറച്ച് പഞ്ചസാര ഒന്ന് ക്യാരമൽ ചെയ്തിട്ട് എടുക്കണം. ആദ്യം തന്നെ നമ്മൾ ചുവട് കട്ടിയുള്ള ഒരു പാത്രം വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിൽ വെക്കുക. പാത്രം നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു കാൽ കപ്പ് പഞ്ചസാര നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. നല്ല ചൂടായ പാത്രത്തിലേക്ക് വേണം പഞ്ചസാര ഇട്ട് കൊടുക്കാനേ. പഞ്ചസാര ക്യാരമൽ ആവാൻ വേണ്ടി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ചിടണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് മൊത്തത്തിൽ കരിഞ്ഞു പോവേ. പഞ്ചസാര ക്യാരമൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വെക്കുന്ന സമയത്ത് തന്നെ ഒരു അര കപ്പ് വെള്ളവും കൂടി തിളപ്പിക്കാൻ വേണ്ടി വെക്കണം. അങ്ങനെ നല്ല തിളച്ച വെള്ളം ഈ ക്യാരമലിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ക്യാരമൽ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് വൺ തേർഡ് കപ്പ് പ്ലസ് രണ്ട് ടേബിൾ സ്പൂൺ അത്രയും ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ചെറി നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, അങ്ങനെയാണെങ്കിൽ അര കപ്പ് ടൂട്ടി ഫ്രൂട്ടി ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചെറി കട്ട് ചെയ്ത് ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. കാൽ കപ്പ് ഉണക്കമുന്തിരി, അതായത് സീഡ്ലെസ് ആണ്, കുരുവില്ലാത്ത ടൈപ്പ് ഉണക്കമുന്തിരി, അതും കാൽ കപ്പ് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കാഷ്യൂ ആണ്. കാഷ്യൂ ഒരുപാടൊന്നും ചേർക്കുന്നില്ല, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രം ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ബ്രൗൺ ഷുഗർ ചേർക്കണം. കയ്യിൽ പഞ്ചസാര ഉള്ളെങ്കിൽ അത് ചേർത്താലും മതി. ബ്രൗൺ ഷുഗർ ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ആ കേക്കിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് അര കപ്പ് അളവിൽ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ അകത്തോട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ ജിഞ്ചർ പീലും കൂടി ചേർത്ത് കൊടുക്കണം. കൈകൊണ്ട് പൊടിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ഓറഞ്ച് പീലും കൂടി ചേർത്ത് കൊടുക്കണം. ഓറഞ്ച് പീല് കയ്യിലില്ലെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലി ചിരണ്ടിയിട്ട് ഇട്ട് കൊടുത്താലും മതി.
പോവരുത്, കറക്റ്റ് അര ടീസ്പൂൺ ഇട്ടാൽ മതി. ഇനി പത്ത് മിനിറ്റ് ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇതിൻ്റെ അകത്ത് കിടന്ന് നല്ല സോഫ്റ്റായിട്ട് വരണം. അപ്പം പത്ത് മിനിറ്റ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുന്നില്ല, പൗഡർ മാത്രം ഒരു ടീസ്പൂണ്. പിന്നെ നമ്മൾ ഒരു കാൽ ടീസ്പൂൺ ജാതിക്ക പൊടിച്ചത്, കാൽ ടീസ്പൂൺ പട്ട പൊടിച്ചത്, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, ഇത്രയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഗ്രാമ്പു പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ്. നമുക്കൊരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ കയ്യിൽ അരിപ്പയുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് അരിച്ചെടുത്താലും മതി. വിനീഗർ ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഒരു മിക്സിയുടെ ജാറിലോട്ട് കാൽ കപ്പ് ബ്രൗൺ ഷുഗർ, അതിൻ്റെ അകത്തോട്ട് രണ്ട് ഏലക്ക, കാൽ ടീസ്പൂൺ പട്ട പൊടിച്ചത്, കാൽ ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചത്, കാൽ ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, കാൽ ടീസ്പൂൺ ജാതിക്ക പൊടിച്ചത്, ഇത് ചേർത്ത് പൊടിച്ചെടുക്കാം. അതിനുശേഷം രണ്ട് മുട്ട ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ഈ മുട്ടയുടെ ആ ഒരു സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസോ വാനില പൗഡറോ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു മിനിറ്റ് ബീറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് നമുക്കിതിൻ്റെ അകത്തോട്ട് വൺ തേർഡ് കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് ഇരുപത് സെക്കൻഡ് ബീറ്റ് ചെയ്തെടുക്കാം. ആ ഒരു മിക്സ് നമുക്ക് നല്ലൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് കുറച്ചെടുത്ത് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളത് കട്ട കൂടാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരേ ഡയറക്ഷനിൽ തന്നെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സ്പാച്ചുല വെച്ചിട്ടാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഇത് ബീറ്റർ വെച്ചോ അല്ലെങ്കിൽ വിസ്ക് വെച്ചോ ചെയ്യാവുന്നതാണ്. നമ്മൾ പാലിൻ്റെ മിക്സ് പിരിഞ്ഞത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ കുറച്ച് കുറച്ച് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് വേണം അത് മിക്സ് ചെയ്തെടുക്കാൻ. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന എല്ലാ ബൗളും പാത്രങ്ങൾ സ്പൂണ് എല്ലാം നല്ല ഡ്രൈ ആയിട്ടിരിക്കണം കേട്ടോ. അതുപോലെ മിക്സിങ് കറക്റ്റ് ആവണം, അല്ലെങ്കിൽ കേക്ക് ശരിയാവില്ല. മിക്സിങ് നിങ്ങൾക്ക് സ്പാച്ചുല വെച്ചിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു വിസ്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു നെയ്യുടെ മണം, നമ്മൾ ഓയിലാണല്ലോ കേക്ക് ഉണ്ടാക്കുന്നത്, അപ്പം നെയ്യുടെ നല്ലൊരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ അകത്തോട്ട് നെയ്യ് കുറച്ച് ചേർത്ത് കൊടുത്തത്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ആ ഒരു മിക്സ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ അകത്തോട്ട് മൊത്തത്തിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ഡയറക്ഷനിൽ തന്നെ ഇതൊന്നും കൂടെ ഒന്ന് സ്പാച്ചുല വെച്ചിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ കേക്ക് ബേക്കായിട്ട് വരുമ്പോഴത്തേക്ക് നല്ലൊരു കളറ് വരണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് ക്യാരമൽ ചേർത്ത് കൊടുക്കണം. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചേക്കുന്ന ക്യാരമലാണ്, എഴുപത് രൂപയേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ക്യാരമൽ ഏകദേശം ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ക്യാരമൽ സിറപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേക്കിൻ്റെ എല്ലാ ഷോപ്പുകളിലും കിട്ടും. അതും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് ലാസ്റ്റായിട്ട് നേരത്തെ മാറ്റി വെച്ചേക്കുന്ന കുറച്ച് ഡ്രൈ ഇൻഗ്രീഡിയൻസിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ കാഷ്യൂവും കൂടെ ചേർത്ത് നമുക്ക് രണ്ട് ബാച്ചായിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. ഈ ഒരു കേക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ നല്ലൊരു മണം കേട്ടോ. നമ്മുടെ ആ ഒരു ക്രിസ്മസ് സ്പൈസസ് എല്ലാം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ സ്പൈസസിൻ്റെ നല്ല മണമാണ് വരുന്നത്. അപ്പം ഞാനിവിടെ ഒരു സെവൻ ഇഞ്ചിൻ്റെ ചെറിയൊരു കേക്ക് ടിന്നാണ് എടുത്തേക്കുന്നത്. ഏകദേശം ഈ ഒരു കേക്കിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ് ഗ്രാമാണ് കേട്ടോ. എണ്ണൂറ് ഗ്രാമോളം വെയിറ്റ് വരുന്ന ഒരു കേക്കാണിത്. നമുക്ക് നന്നായിട്ട് ടാപ്പ് ചെയ്തതിന് ശേഷം ഇത് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ നൂറ്ററുപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ നൂറ്റി നാൽപ്പത് ഡിഗ്രിയിൽ ഏകദേശം ഒരു മണിക്കൂർ സമയമാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്ന സമയം കേട്ടോ. പിന്നെ നമ്മുടെ പ്ലം കേക്കിൻ്റെ ഒരു പ്രത്യേകത, അത് ബേക്ക് ചെയ്തിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ നല്ല ടേസ്റ്റും മണവും എല്ലാം കിട്ടുന്നത് കേട്ടോ. അപ്പം നന്നായിട്ട് തണുത്തതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു കേക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മുടെ പ്ലം കേക്ക് ഒരുപാട് സോഫ്റ്റ് ഒന്നുമല്ല, കുറച്ച് ഹാർഡായിട്ടിരിക്കുന്ന രീതിയിലാണ് നമ്മുടെ പ്ലം കേക്ക് എപ്പോഴും ഇരിക്കേണ്ടത് കേട്ടോ. സോഫ്റ്റായിട്ടൊക്കെ ഉള്ളത് ക്യാരറ്റ് കേക്കും ഒക്കെയാണ്. ഇത് കണ്ടില്ലേ, നല്ല അകം നല്ല സോഫ്റ്റാണ്, പുറം കുറച്ച് ഹാർഡായിട്ടുള്ള നല്ലൊരു സ്ട്രക്ചറാണ് നമുക്കിവിടെ കിട്ടിയേക്കുന്നത്. ഈ ഒരു ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ. അപ്പോൾ ഇപ്രാവശ്യത്തെ ക്രിസ്മസിന് എല്ലാവരും ഈ ഒരു രീതിയിൽ കേക്ക് തയ്യാറാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റായിട്ട് തന്നെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത് കേട്ടോ.